നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഹനത്തിൻ്റെ എഞ്ചിനിൽ വരുന്ന റബ്ബർ ഹോസ് റീപ്ലേസ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഗുണങ്ങളെ പറ്റിയാണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ബിജീഷ് തൊടുപുഴയാണ്. ഈ വീഡിയോ ബിജീഷ് അയച്ചു തരുവാനായിട്ടുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ബിജീഷിൻ്റെ വാഹനം നിലവിൽ 2 ലക്ഷം കിലോമീറ്റർ അടുപ്പിച്ച് ആയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഏകദേശം 10 വർഷത്തോളം വാഹനത്തിന് പഴക്കവുമുണ്ട്. 10 വർഷം തികയുന്നുണ്ട്. അപ്പോൾ 10 വർഷം തികഞ്ഞ വാഹനമായതുകൊണ്ടും 2 ലക്ഷം കിലോമീറ്ററിന് അടുപ്പിച്ച് വരുന്നത് കൊണ്ടും റബ്ബർ ഹോസ് റീപ്ലേസ് ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് മറ്റു പലർക്കും മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് ബിജീഷ് ഈ വീഡിയോ അയച്ചു തന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ കാണുന്ന വാഹനം ഷവർലെറ്റിൻ്റെ തവേരയാണ്. tavera neo 3 വേരിയൻറ്റിൽ വരുന്നതാണ്. ഇതിൽ ഏകദേശം 8 മുതൽ 12 റബ്ബർ ഹോസ് പൈപ്പുകൾ വരുന്നുണ്ട്. പിന്നെ ഉള്ളിലോട്ട് ഓയിൽ കൂളർ ലൈൻ വരുന്നുണ്ട്, ഹീറ്റർ ലൈൻ വരുന്നുണ്ട്, മറ്റ് ഇന്നർ പൈപ്പുകളും വരുന്നുണ്ട്. അത് നമുക്ക് മാറേണ്ട ആവശ്യം വരുന്നില്ല. അതുമല്ല, ആ പൈപ്പുകൾ ഇപ്പം നിലവിൽ കിട്ടാത്ത ഒരു അവസ്ഥയാണ്. കാര്യം എല്ലാ പൈപ്പുകളും ഇപ്പം നിലവിൽ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. എന്നാൽ പോലും നിങ്ങളുടെ വാഹനത്തിന് റബ്ബർ ഹോസ് റീപ്ലേസ് ചെയ്യുന്ന ടൈമിൽ എത്രത്തോളം പൈപ്പുകൾ കിട്ടുമോ അത്രത്തോളം പൈപ്പുകൾ നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടതാണ്. ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കൂളൻറ്റിന് പകരം പച്ചവെള്ളം ഒഴിച്ചു ഓടുന്ന എല്ലാ വാഹന ഉടമകളും ഡ്രൈവർമാരും ഈ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ നമുക്ക് വീഡിയോ നോക്കുമ്പോഴറിയാൻ പറ്റും, എഞ്ചിൻ്റെ ഏകദേശം ഔട്ടർ ലൈൻ റബ്ബർ ഹോസ് പൈപ്പുകൾ, ഔട്ടർ ലൈൻ വാട്ടർ പൈപ്പ് എന്നും പറയുന്നുണ്ട്, ഔട്ടർ ലൈൻ ഓയിൽ പൈപ്പ് വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഔട്ടർ ലൈൻ ബാക്കി എയർ സർക്കുലേഷൻ ചെയ്യുന്ന പൈപ്പുകളും വരുന്നുണ്ട്. ടർബോയിലോട്ട് പോകുന്ന ലൈനുകളുണ്ട്, ഔട്ടർ ലൈൻ വാട്ടർ പൈപ്പ് ഇന്നറും ഔട്ടറും വരുന്നുണ്ട്, പിന്നെ ഓയിൽ കൂളർ ലൈൻ വരുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ഒട്ടനവധി പൈപ്പുകൾ എഞ്ചിൻ്റെ പല ഭാഗത്തുകൂടി പോയിട്ടുണ്ട്. അതിൽ റബ്ബർ ഹോസ് പൈപ്പ് റീപ്ലേസ് ചെയ്യുന്നതിൻ്റെ ഗുണം, പീരിയോഡിക്കലായിട്ട് പൈപ്പ് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് 2 ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ 10 വർഷം കൂടുമ്പോൾ പൈപ്പ് റീപ്ലേസ് ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് പറയുന്നത്, വാഹനം പിസ്റ്റം പിടിച്ച് ഓഫാവാതെ അല്ലെങ്കിൽ പിസ്റ്റം പിടിച്ച് എഞ്ചിൻ പണി വരാതെ സംരക്ഷിക്കുന്നതിനും, അതുകൂടാതെ തന്നെ ടെമ്പറേച്ചർ വേരിയേഷൻ ഒരു പരിധിയിൽ കൂടുതൽ വരുമ്പോഴത് ചെറുക്കുവാൻ വേണ്ടിയിട്ടാണ്. അതായത് പീരിയോഡിക്കലായിട്ട് നമ്മൾ പൈപ്പ് മാറാത്ത പക്ഷം ടെമ്പറേച്ചർ വേരിയേഷൻ വരാം, തെർമോസ്റ്റാറ്റിൻ്റെ ഇഷ്യൂസ് വരാം. അതുകൂടാതെ മെറ്റൽ പൈപ്പുകൾ തുരുമ്പെടുത്ത് പോവാതെ, അതായത് മെറ്റൽ പൈപ്പ് ഒരു പരിധി കഴിയുമ്പോൾ അതിനൊരു നിശ്ചിത കാലാവധി പറയുന്നുണ്ട്. ഈ കാണുന്ന ഈ ഇളക്കിയെടുക്കുന്ന മെറ്റൽ പൈപ്പ് ഇതിനൊരു നിശ്ചിത കാലാവധി പറയുന്നുണ്ട്. ഈ കാലാവധി കഴിഞ്ഞാൽ പിന്നീട് ഈ പൈപ്പ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ചിലപ്പം ഉള്ളിലോട്ട് തുരുമ്പിൻ്റെ അംശം ഇറങ്ങിയിട്ട് മറ്റു പല വിഷയങ്ങളും വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ നിലവിൽ ഫ്ലൂട്ട് പൈപ്പ് എന്നാണ് പറയുന്നത്. മെറ്റൽ പൈപ്പെന്ന് പറയുമെങ്കിൽ കൂടിയും ഫ്ലൂട്ട് പൈപ്പ് എന്നാണ് പറയുന്നത്. ഓക്കെ, 2 പൈപ്പും അതുകൂടാതെ തന്നെ ഈ 2 പൈപ്പിൽ നിന്ന് 3 ലൈനും ഔട്ടറായിട്ട് പോകുന്നുണ്ട്. കൂടാതെ പൈപ്പ് റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് മുന്നേ പല വീഡിയോയിലും നമ്മുടെ ഈ ഒരു കാര്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പൈപ്പ് റീപ്ലേസ് ചെയ്യുന്ന ടൈമിൽ തന്നെ നിർബന്ധമായിട്ടും കൂളൻറ്റും റീപ്ലേസ് ചെയ്യേണ്ടതാണ്, റേഡിയേറ്റർ ക്ലീൻ ചെയ്യേണ്ടതാണ്. അതുമല്ല, പൈപ്പ് റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് പലർക്കും പറ്റിയിട്ടുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഇപ്പം നിലവിൽ 7 ലിറ്റർ കൂളൻറ്റ് കപ്പാസിറ്റിയാണ് ടവേരയുടെ ടാങ്കിന് വരുന്നത്. ചിലപ്പോൾ 7 ലിറ്റർ ഒഴിക്കുന്നതിന് മുന്നേ തന്നെ ടാങ്ക് നിറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് കുറച്ച് വാഹനം ഓടിയാൽ മാത്രമേ ആ ഒരു വെള്ളത്തിൻ്റെ സർക്കുലേഷൻ, വെള്ളമെന്ന് ഉദ്ദേശിച്ച കൂളൻ്റാണ്, കൂളൻറ്റ് സർക്കുലേഷൻ എല്ലാ സ്ഥലത്തും എത്തി ക്ലിയർ ആവുകയുള്ളൂ. രണ്ടാമത്തെ മെയിനായിട്ടുള്ളൊരു പോയിൻ്റെന്ന് പറയുന്നത്, നമുക്ക് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ എത്രത്തോളം അളവ് ഇതിൽ നിൽക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. എഞ്ചിൻ ബ്ലോക്കുകളുണ്ട് ഇഷ്ടംപോലെ, പല സ്ഥലങ്ങളിലും എഞ്ചിൻ ബ്ലോക്കുകളുണ്ട്. അപ്പോൾ എഞ്ചിൻ ബ്ലോക്കിൽ ശരിയായിട്ടുള്ള രീതിയിൽ ആ വെള്ളത്തിൻ്റെ സർക്കുലേഷൻ എത്തുവാനായിട്ട് ഇത്തിരി ടൈം എടുക്കും. കുറച്ച് ഓടിയാൽ മാത്രമേ അത് അറിയാൻ പറ്റത്തുള്ളൂ. ചിലപ്പം നമ്മളെ വാഹനം ഒരു 5ഓ 10ഓ അല്ലെങ്കിൽ ഒരു 20ഓ കിലോമീറ്റർ ഓടുന്ന സമയത്ത് അപ്പോൾ അതിൻ്റെ ആ ഒരു കുറവ് കണ്ടില്ല എന്ന് വരും. കാലക്രമേണ നമുക്കതിൻ്റെ ആ കുറവ് മനസ്സിലാക്കിയിട്ട് ബാലൻസുള്ള കൂളൻറ്റ് ടോപ്പപ്പ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിലവിൽ ഔട്ടർ ഭാഗത്ത് വരുന്നത് 8 മുതൽ 12 പൈപ്പുകളാണ് വരുന്നത്. അതിൽ ഇന്നർ ഭാഗത്തേക്ക് പോകുന്ന പൈപ്പുകൾ, അതായത് ഓയിൽ കൂളറിൻ്റെ പൈപ്പുകൾ വരുന്നുണ്ട്, പിന്നെ അതുകൂടാതെ ഹീറ്റർ ലൈൻ പൈപ്പുകളും വരുന്നുണ്ട്. ഈ മെയിൻ ഹീറ്റർ ലൈൻ പൈപ്പുകൾ പലരും ബൈപ്പാസ് ചെയ്ത് കൊടുക്കാറുണ്ട്. ബൈപ്പാസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മാറേണ്ട ആവശ്യമില്ല. അല്ലാത്ത പക്ഷം ബൈപ്പാസ് ചെയ്യാത്ത വാഹനമാണെങ്കിൽ ഈ ഹീറ്റർ പൈപ്പ് കിട്ടുവാനായിട്ട് ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. അത് ചില പൈപ്പുകൾ, അതായത് ഡാഷിൻ്റെ ഉള്ളിലോട്ട് പോകുന്ന പൈപ്പുകൾ, പിന്നെ AC-യുടെ ഉള്ളിലോട്ട് പോകുന്ന ചെറിയ റബ്ബർ പൈപ്പുകൾ വരുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ കിട്ടുവാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കി അറിഞ്ഞതിന് ശേഷം മാത്രമേ പൈപ്പുകൾ ഓരോന്നോരോന്നായിട്ട് റീപ്ലേസ് ചെയ്യാൻ പാടുള്ളൂ. ഒരു പക്ഷേ നിങ്ങളുടെ വാഹനത്തിന് ഒരു പൈപ്പ് പൊട്ടി അല്ലെങ്കിൽ ഒരു പൈപ്പ് ഡാമേജ് വന്നു എന്നിരിക്കട്ടെ, ആ ഒരു പൈപ്പായിട്ട് ഒരിക്കലും മാറാൻ നിൽക്കരുത്. എത്രത്തോളം പൈപ്പുകൾ കിട്ടുമോ അത്രത്തോളം പൈപ്പുകൾ മാറുന്നതായിരിക്കും നല്ലത്. അതായത് പുതിയ പൈപ്പ് ഒരെണ്ണം വാങ്ങിച്ച് മാറുമ്പോൾ മാറുന്ന പൈപ്പിന് പ്രഷർ വേരിയേഷൻ കുറവായിരിക്കും, മാറാത്ത പൈപ്പിന് പ്രഷർ വേരിയേഷൻ കൂടുതലായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് പ്രഷർ വേരിയേഷൻ കൂടിയിട്ട് പഴയ പൈപ്പ് പൊട്ടി ഡാമേജ് സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒരു കാരണവശാലും നിങ്ങളുടെ വാഹനത്തിന് കൂളൻറ്റ് അല്ലാതെ മറ്റ് വെള്ളമോ പച്ചവെള്ളമോ ഒന്നും ഒഴിക്കരുത്. കാര്യം കൂളൻറ്റ് ഒഴിച്ചാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, ഒരു പക്ഷേ പൈപ്പ് പൊട്ടിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ലീക്ക് സംഭവിച്ചാലോ അതിൻ്റെ കളർ വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതേസമയം പച്ചവെള്ളമാണെങ്കിൽ ബുദ്ധിമുട്ടാവും, നമുക്ക് കണ്ടുപിടിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. പച്ചവെള്ളം വേപ്പറായിട്ട് പോകും, കൂളൻറ്റ് വേപ്പറാവത്തില്ല. കൂളൻറ്റിൻ്റെ ആ കളറ് എഞ്ചിൻ്റെ പല ഭാഗത്ത് പറ്റിപ്പിടിച്ചിരിക്കും. അത് വെച്ച് നമുക്ക് എവിടെയാണ് ഏത് പൈപ്പാണ് ലീക്കെന്ന് കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കും. നിലവിൽ പൈപ്പ് മാറുന്ന സമയത്ത് എഞ്ചിൻ്റെ ഭാഗങ്ങളെല്ലാം, ആ മാറുന്ന ഔട്ടർ ലൈൻ പൈപ്പിൻ്റെ ആ ജോയിൻറ്റ് വരുന്ന ഭാഗങ്ങളെല്ലാം നല്ലവണ്ണം ക്ലീൻ ചെയ്തിട്ട് പൈപ്പ് മാറേണ്ടതാണ്.